എല്ലാവർക്കും നമസ്കാരം. GRCM. എൻ്റെ പേര് ശശികുമാർ. ഞാൻ ചാലക്കുടി അന്നനാട്ടിൽ താമസിക്കുന്നു. ഇപ്പോൾ തൃശ്ശൂർ അരിമ്പൂർ എന്ന സ്ഥലത്ത് Ayush RCM health and wealth mart എന്നൊരു വണ്ടർ വേൾഡ് കുക്ക് നടത്തിക്കൊണ്ട് പോകുന്നു. ഉള്ള മായം കലർന്ന വസ്തുക്കളാണ്. അപ്പോൾ അതുവഴി നമുക്ക് ഒരുപാട് രോഗങ്ങളുണ്ടാകുന്നുണ്ട്. ആന്തരിക അവയവങ്ങൾ ക്യാൻസർ ബാധിച്ച് ഒരുപാട് വ്യക്തികൾ ഇന്ന് ചികിത്സയിലുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്നോണമാണ് നമ്മുടെ RCM garam masala നമ്മൾക്ക് RCM തന്നുള്ളത്. ഇതിലെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഈ ബൊട്ടാണിക്കൽ ഐറ്റംസുകൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വയറിന് ശുദ്ധിയാവും, അതുപോലെ ദഹനത്തിന് നല്ലതാണ്. അപ്പോൾ അതിലെ ഇൻഗ്രീഡിയൻസാണ് ജീരകം, കുരുമുളക്, ഗ്രാമ്പു, ഏലക്കായ, ജാതിക്ക, കറുവപ്പട്ട, ചുക്ക്, പെരുംജീരകം, ജാതിപത്രി. ഇപ്പോൾ ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് കൂടുതൽ ചേർത്തുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് ദോഷമില്ല. അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ടാവും, മണം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പ്രത്യേകിച്ച് മലയാളികൾ ടേസ്റ്റ് നോക്കും, മണം നോക്കും, രുചി നോക്കും. അങ്ങനെ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് രോഗികളായി മാറുന്നത്. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്ന മാതിരിയാണ് നമ്മുടെ ഈ ഗരം മസാല. ഇതിലൊന്നാമത് ജീരകം. ജീരകം എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ ഒന്നാണല്ലേ. ജീരകത്തിൻ്റെ സംസ്കൃതത്തിലുള്ള പദം തന്നെ സുഗന്ധ എന്നാണ്. അതുപോലെ ജീരകം എന്ന പദത്തിൻ്റെ അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ സ്വന്തം ഗുണം കൊണ്ട് രോഗശാന്തി പ്രദാനം ചെയ്യുക എന്നതാണ് ഈ ജീരകം എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ. ഇതിലൊരുപാട് ജീവകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ, അതുപോലെ തന്നെ കൊഴുപ്പ്, മാംസ്യം, കരോട്ടിൻ, ഇത് കാൽസ്യം, ഇരുമ്പ്, അതുപോലെ തന്നെ കൊഴുപ്പ്, മാംസ്യം, ഞാരുകൾ, അതായത് ഫൈബർ കണ്ടൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദഹനത്തിന് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ രാജ സാറ് പറയില്ലേ, ഫൈബർ കണ്ടൻറ്റ് കൂടുതൽ ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന്. കാരണം എന്തിനാണെന്ന് വെച്ചാൽ ദഹനത്തിനാണെന്ന്. അപ്പോൾ അങ്ങനെ ദഹനത്തിന് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റംസാണ് ജീരകം. ഇപ്പോൾ നമ്മൾ വലിയൊരു സദ്യയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ജീരകം വെള്ളം തിളപ്പിച്ച് കുടിക്കും. പണ്ടത്തെ കാരണന്മാർ അതാണ് തരിക നമുക്കൊക്കെ. എന്താണെന്ന് വെച്ചാൽ ദഹനത്തിന് ഏറ്റവും നല്ലതാണ് ജീരകം. അതുപോലെ തന്നെ കുരുമുളക്. കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത സ്വർണം എന്നാണ് നമ്മളെല്ലാവർക്കും അറിയാം. കുരുമുളകിന് അത്രയ്ക്കും വിലയുണ്ട്, അതുപോലെ അതിന് ഗുണങ്ങളുമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലേക്ക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ വ്യാപാരത്തിനായിട്ട് ബ്രിട്ടീഷുകാർ വന്നു. അങ്ങനെ ഒടുവിൽ അവർ വന്ന് നമ്മളെ അടിമകളാക്കി ഭരണമൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനൊക്കെ മെയിൻ കാരണം ഉണ്ടായത് നമ്മുടെ ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി വന്നിട്ടുള്ള ഒരു വ്യാപാരം കൊണ്ടാണ്. അപ്പോൾ കുരുമുളക് ബ്ലാക്ക് ഗോൾഡ്, അതായത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് കഫക്കെട്ട്, ജലദോഷം, പനി, ചുമ, ഇതിനൊക്കെ നമ്മൾ കുരുമുളക് ഉപയോഗിക്കുന്നതാണ്. കുരുമുളക്, തുളസി, ചുക്ക് ഇതൊക്കെ ചതച്ചിട്ടിട്ട് ആവി പിടിക്കുകയും ചെയ്യും, അത് കുടിക്കുകയും ചെയ്യും അല്ലേ നമ്മൾ. അപ്പോൾ അങ്ങനെ ഉള്ള ഒന്നാണ് കുരുമുളക്. അതൊരു നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. അതുപോലെ തന്നെ ഗ്രാമ്പു. ഗ്രാമ്പു എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഓർമ്മ വരില്ലേ നമ്മുടെ ടൂത്ത് പേസ്റ്റുകൾ രണ്ടെണ്ണമുണ്ട് അതിൽ. അപ്പോൾ ഈ പല്ല് വേദനയ്ക്ക്, മോണപ്പഴുപ്പിന്, ഈ നാറ്റത്തിനൊക്കെ നല്ലതാണ് ഗ്രാമ്പു, നീർക്കെട്ടിനൊക്കെ. അപ്പോൾ നമ്മൾ പണ്ടത്തെ ആളുകൾ പറയില്ലേ, രണ്ട് ഗ്രാമ്പു എടുത്ത് ചതച്ചിട്ട് പല്ല് വേദനയുള്ള ഭാഗത്ത് വെച്ച് കടിച്ചു പിടിക്കാൻ പറയും. അപ്പോൾ അതിനുള്ളിലെ നീർക്കെട്ടും വിട്ടുപോകും, അതുപോലെ തന്നെ അണുക്കൾ നശിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ള ഗ്രാമ്പു ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതിക്കായ. ജാതിക്കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് വരെ ചുട്ട് തേനിൽ ചാലിച്ച് കൊടുക്കില്ല, വയറിന് അസുഖം ഉണ്ടാകുമ്പോൾ, വരശല്യം, ഗ്രഹണിയൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ അതിന് ഉത്തമമാണ് ജാതിക്ക. അതുപോലെ കറുവപ്പട്ട. കറുവപ്പട്ടയുടെ മെയിൻ ഇതാണെന്ന് വെച്ചാൽ രക്തശുദ്ധീകരണം നടക്കും. നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ പുറത്തു തള്ളാനായിട്ട് കറുവപ്പട്ടയ്ക്ക് കഴിയും. അതുപോലെ ചുക്ക്. ചുക്കില്ലാത്ത കഷായം ഒന്നുമില്ല എന്നാണ് നമ്മുടെ കാരണന്മാർ പറയല. ഏതൊരു കഷായത്തിനും ചുക്കുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ആ കഷായത്തിൽ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ദഹിക്കാനും നമ്മുടെ ശരീരത്തിലേക്ക് അത് ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യാനും ചുക്കിന് കഴിയും. അപ്പോൾ അതുകൊണ്ട് ചുക്കും ചേർത്തിട്ടുണ്ട്. പിന്നെ പെരുംജീരകം. പെരുംജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറിനും നല്ലതാണ്, അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ട്രബിളൊക്കെ ഒതുക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ നല്ല സ്മെല്ല് കിട്ടാനും ഒക്കെ നല്ലതാണ്. അതുപോലെ ജാതിപത്രി. ഈ ജാതിക്കായ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? ആ ജാതിക്കായയുടെ ഉള്ളിൽ ഉണ്ടാവുന്ന കായാണ്. ആ കായയിൽ നിന്ന് കായ്ക്ക് ആവരണമായിട്ടുണ്ടാവുന്ന ഒരു ചുവപ്പ് പുഷ്പ പൂവാണെന്ന് പറയാനേ ജാതിപത്രി. അതിന് കിലോയ്ക്ക് 1000 രൂപയ്ക്ക് മേലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ വില കൂടിയ ഇൻഗ്രീഡിയൻസ് ചേർത്ത ഒരു ചെറിയ കുഞ്ഞൻ പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ ഗരം മസാല. ഇനി ഇത് ആരെങ്കിലും ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിക്കുക. അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതിലൂടെ നമുക്ക് മറ്റുള്ളവർക്കും ആരോഗ്യം ഉണ്ടാക്കി കൊടുക്കാനും പറ്റും, അതുപോലെ തന്നെ നമുക്ക് വരുമാനം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ജയ് RCM.